ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഫോണുകളെ വേരിയേഷൻ അല്ലെങ്കിൽ കമ്പാരിസൺ വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. 15 Pro Max, 16 Pro Max, 17 Pro Max. ഇതിൽ 256 മുതൽ 1 TB വരെ എല്ലാത്തിലും അവൈലബിൾ ആണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. പ്രധാനമായും 17 Pro Max വരാനിരിക്കുന്ന ഫോണാണ്. സെപ്റ്റംബറിലാണ് നമുക്ക് ലോഞ്ചിങ് ടൈം പറഞ്ഞിട്ടുള്ളത്. അതിന് മുന്നോടിയായിട്ട് ഈ മൂന്ന് ഫോൺ വെച്ചിട്ട് കമ്പാരിസൺ ചെയ്യാം. നെക്സ്റ്റ് നമ്മൾ നോക്കുന്ന ഹെഡ്ഫോൺ ജാക്കറ്റിൻ്റെ കാര്യമാണ്. ഹെഡ്ഫോൺ ജാക്കറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മൂന്നും ഒരേ പരിഗണനയാണ്. ഒന്നിലും ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല, ഒന്നിലും ഇല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ ബ്ലൂടൂത്തിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ കുറേയും കൂടി ബെറ്റർ ആയിട്ടുള്ളത് 17 Pro Max ആണ്. അഥവാ 5.3 ആണ് എല്ലാത്തിലും ഉള്ളത്. പക്ഷേ 5.4 17 Pro Maxലുണ്ട്. നെറ്റ്വർക്കിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ 5G എല്ലാ ഫോണിലും വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അഥവാ 15 Pro Maxും 16ലും അതേപോലെ തന്നെ 17 Pro Maxലും വർക്ക് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് മെമ്മറി കാർഡാണെങ്കിൽ ഒരു ഫോണിലും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അത് മോശമായി പോയി എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനവിടെ ഇൻറ്റു മാർക്ക് ചെയ്തത്. ഇത്രയും വലിയൊരു ഫോൺ എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മെമ്മറി കാർഡ് കൊടുക്കാവുന്നതായിരുന്നു. റാമിൻ്റെ കാര്യം പരിഗണിക്കുമ്പോൾ കുറേ കൂടി മികച്ച് നിൽക്കുന്നത് നമുക്കിവിടെ കാണുന്നത് പോലെ 17 Pro Max ആണ്. ബാക്കി എല്ലാത്തിലും 80 GB ആണെങ്കിൽ ഇതിൽ 12 GB നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതിൻ്റേതായ ഒരു ക്യാഷ് അല്ലെങ്കിൽ പ്രൈസിൽ ഹൈക്ക് ഉണ്ടാവും എന്നുള്ളതറിയാം. നെക്സ്റ്റ് GPU പരിഗണിക്കുകയാണെങ്കിൽ ആപ്പിൾ GPU 6 ക്രോറാണ് എല്ലാത്തിലുമുള്ളത്. പക്ഷേ 17 Pro Maxലേക്ക് വരുമ്പം അതിൽ നിന്ന് അല്പം മാറ്റം വരുന്നുണ്ട്. അവിടെ വന്നിട്ടുള്ളത് ആപ്പിളിൻ്റെ GPU 10 കോറാണ് കാണിക്കുന്നത്. അത് അതിൻ്റേതായൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ വളരെ എളുപ്പമുണ്ടാകും എന്നുള്ളതാണ്. ചിപ്സെറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ A17, അതേപോലെ A18 Pro, A19 Pro എന്നുള്ളതാണ് ചിപ്സെറ്റിൻ്റെ ആപ്പിളിൻ്റെ ചിപ്സെറ്റ് കൊടുത്തിട്ടുള്ളത്. അതിലും 17 Pro Max ആണ് കൂടുതൽ മികച്ചു നിൽക്കുന്നത് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ പ്രൊസസ്സറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതിലും അഥവാ 17 Pro Max തന്നെയാണ് ഒരു പടി മുന്നിലുള്ളത്. 4.3 GHz ആണ് ഇതിൽ കാണിക്കുന്നത്. അതേപോലെ തന്നെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം പരിഗണിക്കുകയാണെങ്കിൽ iOS 17ഉം iOS 18ഉം കഴിഞ്ഞിട്ട് iOS 26 എന്ന് പറയുന്ന വലിയൊരു മാറ്റത്തിലേക്ക് ഈ ഫോൺ വരുത്തോടുകൂടെ നടത്തുന്നുണ്ട്. അതേപോലെ USB പോർട്ടിൻ്റെ കാര്യം എല്ലാത്തിലും USB port ഒരേപോലെയാണ്, 3.2 ആണ്. അതിൽ പ്രത്യേകിച്ച് എടുത്ത് പറയാനില്ല, എല്ലാം ഓക്കെ ആണെന്നുള്ളത് തന്നെ നമ്മളവിടെ ടിക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വയർലെസ് ചാർജിങ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ 15 Pro Maxൽ മാത്രമേ അവൈലബിൾ അല്ലാത്തതുള്ളൂ. ബാക്കി രണ്ട് ഫോണിലും അവൈലബിൾ ആണ്. അപ്പോൾ തൽക്കാലം അത്യാവശ്യം തിരക്കേടില്ല, 25 വാട്ടിൻ്റെ തന്നെയാണ് കാണിക്കുന്നത്. വയേർഡ് ചാർജിങ് 20 വാട്ടാണ് 15 Pro Maxലെങ്കിൽ 30 വാട്ടിൻ്റെതാണ് 16 Pro Maxൽ, 45 വാട്ടിൻ്റെത് 17 Pro Max. ഒരു പടി മുന്നിൽ ആ കാര്യത്തിലും 17 Pro Max തന്നെയാണ് ഉള്ളത്. ബാറ്ററി കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ രണ്ട് ഫോണിനെ അപേക്ഷിച്ച് 4750 mAh ബാറ്ററി കപ്പാസിറ്റി തരുന്നത് 17 Pro Max തന്നെയാണ്. അതിലും ഒരുപടി മുന്നിലാണ്. സെൽഫി ക്യാമറ പരിഗണിക്കുമ്പോൾ 24 മെഗാ പിക്സൽ 4K 16 frame per സെക്കൻഡിൽ 17 Pro Max തന്നെയാണ് ഒരുപടി മുന്നിലുള്ളത്. വീഡിയോ റെക്കോർഡിങ്ങിൻ്റെ കാര്യത്തിൽ 120 ഫ്രെയിം പെർ സെക്കൻഡിൽ 4K റെസൊല്യൂഷനിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നത് അവിടെയും 17 Pro Max തന്നെയാണ് ഒരുപടി മുന്നിലുള്ളത്. ഇനി ക്യാമറയുടെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ 48 മെഗാ പിക്സൽ വൈഡ് ആംഗിളും അതുപോലെ തന്നെ 48 മെഗാ പിക്സൽ അൾട്രാ വൈഡും 48 മെഗാ പിക്സൽ ടെലിഫോട്ടോവും TOF leader സ്കാനറും ഡ്യുവൽ LED ഫ്ലാഷും നമുക്ക് 17 Pro Maxൽ ലഭിക്കുന്നു എന്നുള്ളത് വലിയൊരു ആനുകൂല്യം തന്നെയാണ്. അതിൻ്റെ പ്രൈസ് താരതമ്യം ചെയ്യണം, പ്രൈസ് വന്നിട്ടില്ല. 16 Pro Maxൻ്റെ ക്യാമറ എടുത്ത് നോക്കുകയാണെങ്കിൽ 48 48 12 എന്നുള്ള രീതിക്കാണുള്ളത്. ഇതിലും ഡ്യുവൽ LED flash കൊടുത്തിട്ടുണ്ട്. എന്നാലും തരക്കേടില്ല ഈ ഒരു വിലക്ക് എന്നുള്ളത് ഒരു പരിഗണിച്ച് പറയാൻ പറ്റും. ക്യാമറ ബേസ് ചെയ്തിട്ട് നമ്മൾ പറയുമ്പോൾ 16 Pro Maxും കുഴപ്പമില്ല. നെക്സ്റ്റ് 15 Pro Maxൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 48 12 12 എന്നായിട്ടുണ്ട്. വലിയൊരു കുറവ് ഇതിൽ കാണിക്കുന്നുണ്ട്. പ്രൈസ് ചേഞ്ചിങ്ങും അങ്ങനെ തന്നെ ഡൗൺ സൈഡ് വന്നിട്ടുണ്ടെങ്കിൽ പോലും കുറച്ചുകൂടി ബെറ്ററായിട്ട് 48 മെഗാ പിക്സൽ വൈഡ് ആംഗിളും 48 മെഗാ പിക്സൽ ടെലിഫോട്ടോ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്ററായിരുന്നു. 15 Pro Max എടുക്കാതിരിക്കലായിരിക്കും ഗുണകരം, എൻ്റെ ഒരു അഭിപ്രായം മാത്രം. തിക്നെസ്സിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ 8.3 mm ആണ്, മില്ലിമീറ്ററാണ് എല്ലാത്തിലുമുള്ളത്. പക്ഷേ ഒരു പൊടിക്ക് കൂടുതലാണ്. 8.7 mm ആണ് 17 Pro Maxൽ കാണിക്കുന്നത്. തിക്നെസ് ഒരു കട്ടി കാണിക്കുന്നത് കുറച്ചല്പം കൂടുതലുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് വിഡ്ത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ 77.6 ആണെങ്കിൽ 1 mm കൂടുതലാണ്. 77.7 ആണ് 17 Pro Maxലുള്ളത്. അതിലും മികച്ചു നിൽക്കുന്നത് 17 Pro Max ആണ്. ഇനി ഹൈറ്റിൻ്റെ കാര്യം പരിഗണിക്കുമ്പോൾ 159.9 mm ആണ് 15-ലെങ്കിൽ അതിനേക്കാൾ കുറേയും കൂടി മുകളിലേക്ക് നിൽക്കുന്നത് 16 Pro Maxും 17 Pro Maxും ആണ്, 163.03. കളേഴ്സിൻ്റെ കാര്യം എല്ലാം ഒരേ കളേഴ്സിൽ കിട്ടുന്നുണ്ട് എന്ന് ചോദിച്ചാൽ രണ്ട് കളേഴ്സ്, നാച്ചുറൽ കളേഴ്സിൽ 15ഉം 16ഉം കിട്ടുമ്പം 17-ൽ ഡാർക്ക് ഗ്രീന് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. സ്കൈ ബ്ലൂ ഉണ്ട്, വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ടൈറ്റാനിയം ഉണ്ട്. മറ്റതിൽ ഡെസേർട്ട് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ടൈറ്റാനിയം ഉണ്ട്. ബാക്കി എല്ലാത്തിലും ബ്ലൂ 15 Pro Maxൽ കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് നമ്മളുടെ ബോഡി ഫ്രെയിം നോക്കുമ്പം സ്റ്റൈൽ സ്റ്റീൽ ഫ്രെയിമാണ് 15 Pro Maxൽ വരുന്നതെങ്കിൽ ടൈറ്റാനിയം ഫ്രെയിമാണ് 16 Pro Maxലുള്ളത്. 17 Pro Maxൽ അലൂമിനിയം ഫ്രെയിമാണുള്ളത്. ഒന്ന് തൂക്കം കുറക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്തിട്ടുണ്ടാകും. സ്ക്രീൻ പ്രൊട്ടക്ഷൻ്റെ കാര്യം സെറാമിക് ഷീൽഡ് ഗ്ലാസ് ആണ്. അതിൽ മറ്റൊന്നിൽ സെറാമിക് ഷീൽഡ് ഗ്ലാസ് തന്നെയാണ് എല്ലാത്തിലുമുള്ളത്. നെക്സ്റ്റ് റെസൊല്യൂഷൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ 1290 × 2796 ആണ്. 15-ലെങ്കിൽ 2868 1000. അത് നോക്കിയിട്ട് പെട്ടെന്ന് മറിഞ്ഞു, അത് നോക്കുന്നില്ല. റെസൊല്യൂഷൻ കാര്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 2868 1320. ഇതിൽ അല്പം മാച്ചബിളാണ് രണ്ട് ഫോണും, 16-ഉം 14-ഉം അല്ല 17-ഉം. റീഫ്രഷ് റേറ്റ് നോക്കുകയാണെങ്കിൽ എല്ലാത്തിനേക്കാൾ മികച്ചു നിൽക്കുന്നത് 17 Pro Max ആണ്. 144 ഹെർട്സ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ ഡിസ്പ്ലേ സൈസ് നോക്കുമ്പം 6.9 ഇഞ്ചസ് അഥവാ 6.9 ഇഞ്ചസ് എന്ന് പറയുന്നത് രണ്ട് ഫോണിൽ 15-നെ മാറ്റി നിർത്തിയ രണ്ട് ഫോണും ഇഞ്ചസിൻ്റെ കാര്യത്തിൽ ഡിസ്പ്ലേ സൈസ് ഒരുപോലെയാണ്. ഡിസ്പ്ലേ ടൈപ്പ് നോക്കുകയാണെങ്കിൽ LTPO super retina XDR ആണ് എല്ലാത്തിലുമുള്ളത്. OLED ആണ്, എല്ലാത്തിലും ഓക്കെയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ ചർച്ച ചെയ്ത് അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ഏറ്റവും മികച്ചത് എന്ന് മനസ്സിലാക്കാൻ പറ്റിയത് 17 Pro Max ആണ്. അത് ഇറങ്ങിയിട്ടില്ല. അതിൻ്റെ പ്രൈസ് എത്ര ഉണ്ട് നോക്കിയിട്ടാണ് ആ ഒരു സ്പെക്കും നമ്മൾ കമ്പാരിസൺ ചെയ്യേണ്ടതുണ്ട്. സെപ്റ്റംബർ മാസം ഇറങ്ങിയ ശേഷം നമുക്കതിൻ്റെ അനാലിസിസ് ചെയ്യാം. ഏതായിരുന്നാലും ഈ പറഞ്ഞ നിലക്ക് 16 Pro Max മോശമില്ല. ഇനി 17 Pro Maxൻ്റെ ആ ഒരു വാല്യൂ ഫോർ മണി ആകുമോ എന്നറിയണമെങ്കിൽ ആ ഒരു വില ഡിക്ലെയർ ചെയ്യണം. ഡിക്ലെയർ ചെയ്യുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏതായിരുന്നാലും നല്ല ഒരു ഫോണ് കാത്തിരിക്കുന്നവർക്ക് ഒരു മാസം കൂടി കാത്തിരിക്കൽ നന്നായിരിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. Wish all the best. Good bye.